എന്നും പുതുമയുമായി എത്തുന്ന ലവ് the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ FATHIMATH SUHARA.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ MUBASHIRA. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അതിന്റെ അർത്ഥവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ സൂറത്തുൽ ബഖറയിലെ 6-ാമത്തെ പേജാണ് പാരായണം ചെയ്യുന്നത്. 30-ാമത്തെ ആയത്ത് മുതൽ 37-ാമത്തെ ആയത്ത് വരെയാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإذ قال ربك للملائكة إني جاعل في الأرض خليفة قالوا أتجعل فيها من يفسد فيها ويسفك الدماء ونحن نسبح بحمدك ونقدس لك قال إني أعلم ما لا تعلمون.
നിന്റെ റബ്ബ് മലക്കുകളോട് പറഞ്ഞ സന്ദർഭം ഓർക്കുക, ഞാൻ ഭൂമിയിൽ ഒരു ഖലീഫയെ ഏർപ്പെടുത്തുന്നുവെന്ന്. അവർ പറഞ്ഞു, അതിൽ നാശമുണ്ടാക്കുകയും രക്തം ചിന്തുകയും ചെയ്യുന്നവരെ നീ അതിൽ ഏർപ്പെടുത്തുകയോ? ഞങ്ങൾ നിന്നെ സ്തുതിച്ച് തസ്ബീഹ് ചെയ്യുകയും നിന്റെ പരിശുദ്ധിയെ വാഴ്ത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നവരല്ലോ. അവൻ പറഞ്ഞു, നിശ്ചയമായും നിങ്ങൾക്കറിഞ്ഞുകൂടാത്തത് എനിക്കറിയാം.
وعلم آدم الأسماء كلها ثم عرضهم على الملائكة فقال أنبئوني بأسماء هؤلاء إن كنتم صادقين.
അവൻ അള്ളാഹു ആദമിന് പേരുകളെല്ലാം പഠിപ്പിച്ചു. പിന്നെ അവരെ ആ പേരുകളെ ഉള്ള വസ്തുക്കളെ മലക്കുകൾക്ക് കാണിച്ചിട്ട് അവൻ പറഞ്ഞു, ഇവരുടെ പേരുകളെ പറ്റി നിങ്ങൾ എനിക്ക് വിവരം പറഞ്ഞു തരുവീൻ, നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ.
قالوا سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم.
അവർ പറഞ്ഞു, നീ മഹാപരിശുദ്ധൻ, നിനക്ക് സ്തോത്രം. നീ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നതല്ലാതെ ഞങ്ങൾക്ക് യാതൊരു അറിവുമില്ല. നിശ്ചയമായും നീ തന്നെ സർവജ്ഞനും അഗാധ ജ്ഞാനവും ഉള്ളവൻ.
قال يا آدم أنبئهم بأسمائهم فلما أنبأهم بأسمائهم قال ألم أقل لكم إني أعلم غيب السماوات والأرض وأعلم ما تبدون وما كنتم تكتمون.
അവൻ അള്ളാഹു പറഞ്ഞു, ആദമേ, അവർക്ക് ഇവരുടെ ഈ വസ്തുക്കളുടെ പേരുകളെപ്പറ്റി പറഞ്ഞു കൊടുക്കുക. അങ്ങനെ അദ്ദേഹം അവർക്ക് അവരുടെ പേരുകളെപ്പറ്റി പറഞ്ഞു കൊടുത്തപ്പോൾ അവൻ പറഞ്ഞു, നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ, നിശ്ചയമായും നിങ്ങൾ വെളിവാക്കുന്നതും നിങ്ങൾ ഒളിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നതും ഞാൻ അറിയുന്നതാണ്.
وإذ قلنا للملائكة اسجدوا لآدم فسجدوا إلا إبليس أبى واستكبر وكان من الكافرين.
നിങ്ങൾ ആദമിന് സുജൂദ് ചെയ്യുവിൻ എന്ന് നാം മലക്കുകളോട് പറഞ്ഞ സന്ദർഭം ഓർക്കുക. എന്നിട്ട് അവർ സുജൂദ് ചെയ്തു, ഇബ്ലീസ് ഒഴികെ. അവൻ വിസമ്മതിച്ചു, അഹംഭാവം നടിക്കുകയും ചെയ്തു. അവൻ അവിശ്വാസി അഥവാ സത്യനിഷേധികളിൽപ്പെട്ടവനാകുന്നു.
وقلنا يا آدم اسكن أنت وزوجك الجنة وكلا منها رغدا حيث شئتما ولا تقربا هذه الشجرة فتكونا من الظالمين.
ആദമിനോട് നാം പറയുകയും ചെയ്തു, ആദമേ, നീയും നിന്റെ ഇണയും സ്വർഗത്തിൽ താമസിച്ചുകൊള്ളുക. അതിൽ നിന്ന് നിങ്ങൾ ഉദ്ദേശിച്ചിടത്ത് നിന്ന് സുഭിക്ഷമായി രണ്ടാളും ഭക്ഷിച്ചുകൊള്ളുക. ഈ വൃക്ഷത്തെ നിങ്ങൾ സമീപിക്കുകയും അരുത്, എന്നാൽ നിങ്ങൾ രണ്ടുപേരും അക്രമികളിൽപ്പെട്ടവരായിത്തീരും.
فأزلهما الشيطان عنها فأخرجهما مما كانا فيه وقلنا اهبطوا بعضكم لبعض عدو ولكم في الأرض مستقر ومتاع إلى حين.
എന്നിട്ട് പിശാച് അവരെ അതിൽ നിന്നും വ്യതിചലിപ്പിച്ചു. അങ്ങനെ അവർ രണ്ടാളും ഏതൊരു സ്ഥിതിയിലായിരുന്നുവോ അതിൽ നിന്ന് അവരെ പുറത്താക്കി. നാം പറയുകയും ചെയ്തു, നിങ്ങൾ എല്ലാവരും ഇറങ്ങിപ്പോകുവിൻ, നിങ്ങളിൽ ചിലർ ചിലർക്ക് ശത്രുവാകുന്നു. നിങ്ങൾക്ക് ഭൂമിയിൽ ഒരു നിശ്ചിത സമയം വരേക്കും വസിക്കുവാനുള്ള പാർപ്പിടവും ജീവിക്കുവാനുള്ള വിഭവവും ഉണ്ടായിരിക്കും.
فتلقى آدم من ربه كلمات فتاب عليه إنه هو التواب الرحيم.
അനന്തരം ആദം തന്റെ രക്ഷിതാവിങ്കൽ നിന്ന് ചില വാക്കുകൾ ഏറ്റെടുത്തു പഠിച്ചു. അങ്ങനെ അവൻ അദ്ദേഹത്തിന് പശ്ചാത്താപം സ്വീകരിച്ചു കൊടുത്തു. നിശ്ചയമായും അവൻ തന്നെയാണ് പശ്ചാത്താപം വളരെ സ്വീകരിക്കുന്നവനും കരുണാനിധിയുമായുള്ളവൻ.
السلام عليكم ورحمة الله وبركاته.